മൊഹബത്ത്. രചന റിയ അബൂബക്കർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഡാ, എന്നെ കൊണ്ട് ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം. കെട്ടിയവൻ വരാറായിക്കണ്. എന്നോട് ഇതൊക്കെ പറയുന്ന മറിയ തന്നെയാണോ? പണ്ട് വായാടിയായി എന്തിനും തറുതല പറഞ്ഞ് നടന്നിരുന്ന പെണ്ണാണ്. സത്യം പറഞ്ഞാൽ അവളെനിക്ക് സഹപാഠി മാത്രമായിരുന്നില്ല, പറയാതെ പോയ പ്രണയമായിരുന്നു. എൻ്റെ ജീവനായി വർഷങ്ങളോളം ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്നവളായിരുന്നു. ഇന്നിതാ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്നു. എനിക്ക് പെൺ സുഹൃത്തുക്കളും ആൺ സുഹൃത്തുക്കളുമായി ഒരുപാട് പേരുണ്ട്. അതിൽ വിവാഹം കഴിഞ്ഞ പലരും എന്നോട് അവരുടെ വേദന പങ്കുവെക്കാറുമുണ്ട്. അവയെല്ലാം ഒരു മടിയും കൂടാതെ കേട്ടിരിക്കാറുണ്ട്. കാരണം ഒരു നല്ല കേൾവിക്കാരനുണ്ടെങ്കിൽ മനുഷ്യരുടെ ഒട്ടുമിക്ക വേദനകളും നമുക്ക് രാവ് പകലാവുന്ന പോലെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അവയ്ക്കെല്ലാം എന്നാൽ കഴിയും പോലെ പോം വഴി കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമെന്നല്ലാതെ അവയൊന്നും എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഞാൻ പ്രാണനായി കൊണ്ട് നടന്നിരുന്നവൾ അവളുടെ പരാതികൾ എന്നോട് പറഞ്ഞപ്പോൾ, അവളുടെ ജീവിതത്തിലെ ആകുലതകൾ എന്നോട് പങ്കുവെച്ചപ്പോൾ എൻ്റെ ഉള്ളം അറിയാതെ പൊള്ളി പിടഞ്ഞുപോയി. കാരണം ഒരു കാലത്ത് അവളോട് പറഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മുഹബത്തായി ഞാൻ നെഞ്ചിലേറ്റിയതാണ്. ഇന്നും അതെൻ്റെ ഉള്ളിൽ ഇന്നും അതെൻ്റെ ഉള്ളിൽ കടന്ന് വിങ്ങുകയാണ്. അതല്ലേലും പറയാതെ പോയ പ്രണയങ്ങൾ എന്നും വേദനിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. മറക്കാനാവാത്ത വിധം നെഞ്ചോട് ചേർന്ന് കിടക്കും. മീസാൻ കല്ലിനെ ചാരി വെക്കുന്ന മൈലാഞ്ചി ചെടി പോലെ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ നാട്ടിലേക്ക് താമസം മാറിയപ്പോൾ അവിടെ അടുത്തുള്ള മദ്രസയിലേക്ക് എൻ്റെ മദ്രസാ പഠനവും മാറേണ്ടി വന്നു. ആദ്യം പരിചയപ്പെടുമ്പോൾ തന്നെ പൊതുവെ എല്ലാ കുട്ടികളും ചെയ്യുന്ന സ്ഥിരം പരിപാടി അവിടെ ഉണ്ടായിരുന്നു. മറ്റൊന്നുമില്ല, അവിടെയുള്ള ഓരോ കുട്ടികളെക്കുറിച്ചും എനിക്കെൻ്റെ പുതിയ ചങ്സ് പറഞ്ഞു തന്നു. അതിൽ പ്രധാനിയായിരുന്നു മറിയം. ക്ലാസ്സിലെ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഭയങ്കര ഓവർ അവളായിരുന്നു. ഒരു വെറുപ്പിക്കൽ. എന്തിനും ഉസ്താദിൻ്റെ അടുക്കൽ അവൾ പരാതി പറയും. അവൾക്ക് അടുപ്പമുള്ളവരോട് അവൾ കുട്ടികളെപ്പോലെ പെരുമാറും. ക്ലാസ്സിലെ ആൺകുട്ടികൾക്കൊക്കെ അവളോടൊരു തരം ദേഷ്യമായിരുന്നു. ആ ഒരു മുൻധാരണ വെച്ചായിരുന്നു ഞാൻ അവളോട് പെരുമാറിയിരുന്നത്. എന്നാൽ പിന്നീട് ഞാൻ അറിയുകയായിരുന്നു അവൾ എന്താണെന്നും എങ്ങനെയാണെന്നും. ഒരസല് വായാടി മരം കയറി പെണ്ണ്. എന്തിനവളുടെ കയ്യിൽ മറുപടി ഉണ്ടാവും. മനസ്സിലുള്ളതെല്ലാം ആരോടും തുറന്നു പറയുന്ന ഒരുവൾ. സത്യം പറഞ്ഞ ഒരു പൊതു സ്ത്രീ സങ്കല്പത്തിന് നേരെ വിപരീതം. ഒന്നിനെയും കൂസാത്തൊരു പ്രകൃതം. അവളെപ്പോലെ അവൾ മാത്രം. അതുപോലെ ഒരുത്തി മതി ലൈഫ് കളറാവാൻ. ആരെയും സംസാരിച്ച് കയ്യിലെടുക്കാൻ അവൾക്ക് കഴിയും. അങ്ങനെ എപ്പോഴും ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ അവൾ കയറിപ്പറ്റി. ഒരു പ്രണയം തോന്നിയാൽ അടുത്ത സ്റ്റെപ്പ് അത് തുറന്നു പറയലാണല്ലോ. അവിടെയാണ് ടാസ്ക്. അതിനുവേണ്ടി ഓരോ അവസരവും ഞാൻ നോക്കി. ആ ഒരു സമയത്തായിരുന്നു ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ആ വാർത്ത എത്തിയത്. എനിക്ക് മദ്രസിൽ മറ്റൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടെന്ന്. അതവിടെ ഓരോരുത്തരും പറഞ്ഞു നടന്നു. ആ പെൺകുട്ടിയാവട്ടെ അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി നൂറയും. നൂറയുടെയും എൻ്റെയും പേരുകൾ അവിടെ ഓരോരുത്തരും പറഞ്ഞു നടന്നു. എന്നാൽ ഞാനാവട്ടെ അതൊന്നും വലിയ കാര്യമായി എടുത്തില്ല. എൻ്റെ മനം നിറയെ മറിയായിരുന്നു.
അവളോടുള്ള മുഹബത്ത് ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും അവളോട് എൻ്റെ ഇഷ്ടം പറയാൻ ഞാൻ തീരുമാനിച്ചു. മദ്രസയിൽ നിന്നും വൈകി വന്നിരുന്ന അവളെ സംസാരിക്കാൻ തനിച്ച് കിട്ടില്ലായിരുന്നു. മദ്രസ വിടുന്നതിന് മുന്നേ അവൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നബിദിനമാണ് അതിന് പറ്റിയ ദിവസമെന്ന് മനസ്സിലാക്കി ഞാൻ കാത്തിരുന്നു. എങ്കിലും പറ്റുന്ന അവസരത്തിലെല്ലാം അവളെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ മറന്നില്ല. ക്ലാസ്സിൽ നിന്നെല്ലാം അവളോട് വഴക്കിട്ടു. ചെറിയ വിഷയങ്ങൾക്ക് പോലും ഞാൻ ഓരോ കാരണങ്ങൾ കണ്ടെത്തി കൊമ്പോർത്തും പരസ്പരം പാരവെച്ചും ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. അതിനിടയിൽ ക്ലാസ്സിലെ ഉസ്താദിനോട് വഴക്കിട്ട് അവൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് പകുതിയിൽ മദ്രസാ പഠനം നിർത്തി. അവളില്ലാത്ത ഓരോ ദിവസവും ഞാൻ അറിയുകയായിരുന്നു അവൾ എത്രത്തോളം എൻ്റെ മനസ്സിനെ കീഴടക്കിയെന്ന്. അവളുടെ സാമീപ്യം എനിക്ക് സമ്മാനിച്ച ഉന്മേഷം. അന്ന് ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് നേരിട്ട് തന്നെ പ്രണയം പറയണമായിരുന്നു. അങ്ങനെ ഞാൻ അവളെ തനിച്ച് കിട്ടാനായി കാത്തിരുന്നു. എന്നാൽ അവളുടെ നിഴൽവട്ടം പോലും എനിക്ക് കാണാനായില്ല. ആ വർഷം അങ്ങനെ കൊഴിഞ്ഞുപോയി. ഓരോ മദ്രസയിലെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ നബിദിനമാണല്ലോ. അതുകൊണ്ട് തന്നെ നബിദിനാവാനായപ്പോൾ മറിയ മദ്രസയിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാരണം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊത്തുള്ള നിമിഷങ്ങൾ അവൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നല്ല നിമിഷങ്ങളാണ് കൊഴിഞ്ഞു പോകുന്നതെന്നൊരു തോന്നൽ. സ്കൂളിനേക്കാൾ മദ്രസയിലേക്കുള്ള അതിരാവിലെയുള്ള യാത്ര അവൾക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. തൊട്ടാവാടിയോടും അമ്പിളിമാമനോടും കുശലം പറഞ്ഞ് ആകാശത്തേക്ക് നോക്കിയായിരുന്നു അവൾ നടന്നിരുന്നത്. അങ്ങനെ ഒമ്പതാം ക്ലാസ് പകുതിയായപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മറിയ വീണ്ടും മദ്രസയിലേക്ക് പോയി. അവളുടെ തിരിച്ചുവരവ് നബ്സിക്ക് പ്രതീക്ഷയായിരുന്നു. അവളോടുള്ള തൻ്റെ മുഹബത്ത് വീണ്ടും പറയാമെന്നോർത്ത്. പണ്ട് തൊട്ടതിനും പിടിച്ചതിനും വഴക്കിട്ടിരുന്നവർക്കിടയിൽ ഒരു നല്ല സൗഹൃദം ഉടലെടുക്കുന്നത് നബ്സി തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവനൊരു പേടി, തൻ്റെ ഇഷ്ടം പറഞ്ഞാൽ അവളോടൊത്തുള്ള സൗഹൃദം നഷ്ടമാവുമോ എന്ന്. ഇപ്പോൾ ഉള്ളതുപോലെ പിന്നീട് മിണ്ടാൻ സാധിച്ചില്ലെങ്കിലോ. അങ്ങനെ അവസാന വർഷം വന്നെത്തി. അതിനിടയിൽ മരിയയുടെ മനസ്സിലും നബ്സിയോടൊരു ഇഷ്ടം മുട്ടിട്ട് തുടങ്ങിയിരുന്നു. എന്നാൽ മദ്രസയിലാവട്ടെ നബ്സിക്ക് നൂറയോടുള്ള ഇഷ്ടം കാട്ടുതീ പോലെ പടർന്നു. അത് മരിയയുടെ ചെവിയിലും എത്തി. എന്തു തന്നെ വന്നാലും അവൻ ഇനിയും അവൻ്റെ മുഹബത്തിന് അടക്കി വെക്കാൻ സാധിക്കുമായിരുന്നില്ല. മരിയ നബ്സിക്ക് അവളുടെ കൂട്ടുകാരിയോട് ഇഷ്ടമാണ് തെറ്റിദ്ധരിച്ച് അവളുടെ ഇഷ്ടം അവനിൽ നിന്ന് മറച്ചു പിടിച്ചു. എങ്കിലും അവൾ അവനോട് അകൽച്ച കാണിച്ചിരുന്നില്ല. പകരം അവസരം കിട്ടുമ്പോഴെല്ലാം അവനോട് സംസാരിച്ചും വഴക്കിട്ടും ഓരോ നിമിഷങ്ങൾ അവൾ ആസ്വദിക്കുകയായിരുന്നു. അവനോടൊപ്പമുള്ള നിമിഷങ്ങൾ അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. നബ്സി അവളെ തനിച്ച് കിട്ടുന്ന ഒരവസരത്തിനായി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെ നൂറയ്ക്ക് പനിയാണെന്നും അവളെ പോയി കാണാനും ക്ലാസ്സിലെല്ലാവരും തീരുമാനിച്ചു. ഈ ഒരു അവസരം നബ്സിക്ക് വീണ് കിട്ടിയ പോലെ തോന്നി. മറിയയോട് കുറച്ച് സമയം മിണ്ടാം, ഒറ്റ കിട്ടിയാൽ പ്രപ്പോസ് ചെയ്യാമെന്നും തീരുമാനിച്ചു. അവനും കൂടെ പോയി. എന്നാൽ അവർക്ക് ഓർത്തു വെക്കാൻ നല്ല നിമിഷം ലഭിച്ചു എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. അതോടൊപ്പം മറിയ അവനെ നൂറയുടെ പേര് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു.
അങ്ങനെ അവൻ്റെ അവസാന പ്രതീക്ഷയായ നബിദിനം വന്നെത്തി. നബിദിനത്തിൽ ഗേൾസിൻ്റെ ഗ്രൂപ്പ് ലീഡർ മറിയായിരുന്നു, ബോയ്സിൻ്റേത് നെപ്സിയും. ഇരുവരും അതിൻ്റേതായ തിരക്കിൽ ഏർപ്പെട്ടു. എന്നാൽ തനിക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരമാണല്ലോ ഇതെന്നോർത്ത് അവളെ വിളിക്കാൻ നോക്കുമ്പോഴെല്ലാം അവളുടെ കൂടെ വാലുപോലെ ആരേലും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് നടക്കൽ കുറവാണല്ലോ, ആരെങ്കിലും കൂടെ വേണമല്ലോ. എൻ്റെ കൽബിനി ആര് കാണാൻ? ഇന്നേ വരെ പെണ്ണിനെ തനിച്ച് കിട്ടിയിട്ടില്ല. നിന്നെയൊക്കെ പ്രേമിക്കാമെന്ന് എന്നെ പറഞ്ഞാൽ മതി. നെപ്സിയായിരുന്നു അവിടെ ഓളിനോൾ. ആ ഓട്ടത്തിനിടയിൽ അവൻ അവൻ്റെ പെണ്ണ് വന്നിട്ടുണ്ടോ എന്ന് നോക്കും. പൊതുവേ മദ്രസയിൽ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ പെണ്ണിന് പർദ്ദ അലർജിയാണ്. നല്ല കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് വരാറ്. മദ്രസ വർണ്ണാഭമായി അലങ്കരിച്ചിട്ടുണ്ട്. രാത്രിയുടെ ഇരുട്ട് എല്ലായിടത്തും പരന്നിരിക്കുന്നു. അതിനിടയിൽ എൽ ഇ ഡി ലൈറ്റ്സിൻ്റെ വെട്ടത്തിൽ അവിടെയെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നബിദിന പരിപാടി മദ്രസയുടെ പുറകിലെ മൈതാനത്ത് വെച്ചിട്ടാണ്. ഓരോ ആവശ്യങ്ങൾക്കും മദ്രസയിലേക്ക് ഓടണമായിരുന്നു. നബ്സി ഓടുന്നതെല്ലാം അവളും കാണുന്നുണ്ടായിരുന്നു. എങ്കിലും അവന് നൂറയാണല്ലോ ഇഷ്ടമെന്നോർത്ത് അവളുടെ ഉള്ളം പൊള്ളുകയായിരുന്നു. ആ സമയം അവൾ അറിഞ്ഞിരുന്നില്ല തൻ്റെ ഉള്ളിലെ കനലിനെ ഇട്ടുമൂടാനുള്ള മുഹബത്തുമായി അവൻ കാത്തിരിക്കുകയാണെന്ന്. മദ്രസയിലെല്ലാം മദ്ഹിൻ്റെ ഈരടികൾ മുഴങ്ങിക്കേട്ടു. കൂടെ ഉസ്താദുമാരുടെ അനൗൺസ്മെൻറ്റും. ഓരോ ഗ്രൂപ്പിൻ്റെയും ഫലം അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിനിടയിലും കണ്ണുകൾ അവളെ തേടിക്കൊണ്ടേയിരുന്നു. അപ്പോഴായിരുന്നു ഉസ്താദ് വന്ന് എനിക്ക് തുകൽ കൊണ്ടുണ്ടാക്കിയ ദഫ് തന്നത്. ആദ്യമായി അതിൽ താളം പിടിക്കാൻ പോകുന്ന ഞാനാണത്രേ. ഞാനേറെ ആഗ്രഹിച്ചൊരു കാര്യമാണത്. പക്ഷേ അതൊന്നും എൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ പാകമുള്ളതായിരുന്നില്ല. കാരണം എനിക്കെൻ്റെ പെണ്ണിനോട് പറയണമായിരുന്നു, നീ കണ്ടതും കേട്ടതും സത്യമല്ല മറിയ. നൂറ് എൻ്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ്. നിന്നെയാണ് ഞാൻ ആശിച്ചത്. നീയാണ് എൻ്റെ പ്രാണൻ. എൻ്റെ ആഗ്രഹങ്ങൾക്ക് പടച്ചവൻ കൂട്ടുനിൽക്കുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അന്നെൻ്റെ ഇടം കയ്യിൽ നിൻ്റെ വലം കൈയുണ്ടാവും. ഇതാ എൻ്റെ പ്രതീക്ഷകളെല്ലാം അവസാനിക്കാൻ പോകുന്നു. നബിദിന രാവ് അവസാന വേളയിലേക്ക് കടന്നിരിക്കുന്നു. മുത്ത് ഹബീബിനോടുള്ള പ്രണയങ്ങളെല്ലാവരും വിളിച്ചോതുന്നു. എൻ്റെ കൽബ് എൻ്റെ ഹൂറിയോടുള്ള പ്രണയവും. അടുത്ത ഞങ്ങളുടെ കവാലിയാണ്. അതിനുള്ള ദഫ് ചൂടാക്കാൻ ഞാൻ മദ്രസയുടെ അടുക്കള ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ചു. അവിടെ അതാ എൻ്റെ മുഹബത്തിൻ്റെ പർദീസ, എൻ്റെ പെണ്ണ് മറിയ. കൽബ് പടപടാന്ന് മിടിക്കുകയാണ്. അവിടെയുള്ള വർണ്ണലേറ്റുകളെല്ലാം ആ ഇരുട്ടിൽ ഒന്നുകൂടെ ശോഭാപൂരിതമായി തോന്നി. കൂട്ടുകാരുമൊത്ത് മിഠായി വാങ്ങാൻ പോകുമ്പോഴാണ് നെപ്സി ദഫ് ചൂടാക്കുന്നത് കണ്ട്. സത്യം പറഞ്ഞാൽ ചെക്കനെ നല്ല ലുക്കായിക്ക്. ആ വൈറ്റ് ഷർട്ടും തൊപ്പിയൊക്കെ ഇട്ട് നല്ല അസൽ മാപ്പിള ചെക്കൻ. അല്ലെങ്കിൽ ഓനെ കാണാനൊരു പ്രത്യേക ലുക്കാ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഓനിങ്ങനെ കാണാൻ പറ്റൂല എന്ന് ഓർക്കുമ്പോൾ ഉള്ളിലെവിടെയോ ഒരു നീറ്റൽ. പടച്ചോനെ, പെണ്ണ് എവിടേക്കാണ് വരുന്നത്? ഇതുവരെ ചേർത്ത് വെച്ച ധൈര്യം പോകുന്ന പോലെ മറിയ അവൻ്റെ മുമ്പിൽ വന്ന് നിന്നു. അല്ല, ഇതെന്തിനാ ചൂടാക്കുന്നേ? ഇതിനുമുമ്പ് ഇവിടെ ഇത് കണ്ടിട്ടില്ലല്ലോ. ഇത് തോലിൻ്റെ ദഫ. നമ്മൾ ഉസ്താദ് ഈ വർഷം ആദ്യമായിട്ട് മദ്രസയ്ക്ക് വേണ്ടി വാങ്ങിയതാ.
അടുത്ത് നിൽക്കുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. നബ്സിയുടെ കയ്യിൽ തൻ്റെ പ്രിയപ്പെട്ട ദഫാണെങ്കിൽ തൊട്ടുചാരെ അവൻ്റെ പെണ്ണ്. അവളാവട്ടെ താൻ ആദ്യമായി ഇഷ്ടപ്പെട്ട ചെക്കൻ. എന്നാൽ അവനിഷ്ടം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ. അതും ചിന്തിച്ച് അവൻ ദഫ് ചൂടാക്കുന്നത് നോക്കി നിന്നു. എങ്കിലും അവൾ അറിയുന്നുണ്ടായിരുന്നു അവൾക്ക് അവനോടുള്ള ഇഷ്ടത്തിൻ്റെ തീവ്രത. രണ്ടുപേരും മൗനത്തെ കൂട്ടുപിടിച്ചു. നബ്സിക്ക് അവൻ്റെ പ്രണയം അവളോട് പറയാൻ പറ്റിയ അവസരം ഇതാണെന്ന് മനസ്സ് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. പെണ്ണെ, നീ എൻ്റേത് മാത്രമാണെന്ന് ഒരായിരം വട്ടം അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവളെ തന്നോട് ചേർത്ത് പിടിക്കണമെന്ന് അവൻ ഒരുപാട് ആഗ്രഹിച്ചു. എന്നാൽ അപ്പോഴേക്കും അവളുടെ കൂട്ടുകാരികൾ അവിടേക്ക് വന്നു. അതുവരെ ഉണ്ടായിരുന്ന തൻ്റെ എല്ലാ പ്രതീക്ഷകളും ചില്ലുകൊട്ടാരം പോലെ പൊട്ടി തകർന്ന പോലെ. അല്ലെങ്കിൽ ഈ ചങ്ങായിമാർ തന്നെയാ ചില സമയം കട്ടുറുമ്പായി വരിക. ഇവളുമാർക്ക് വരാൻ കണ്ട നേരം. നബ്സി പിറുപിറുത്തു. നീ എന്തെങ്കിലും പറഞ്ഞോ നബ്സി? ഏയ് ഒന്നുമില്ല, വേഗം പോകാൻ പറഞ്ഞ, അധികം കറങ്ങി നടക്കണ്ടാന്ന്. അല്ല, ഇത് ചൂടായോ? ആ, ഇജ് തൊട്ട് നോക്ക്. വേണ്ട, ചൂടാവും, എനിക്ക് പേടിയാ. ഏയ് ഇല്ല, ഈ നോക്ക്. അങ്ങനെ അവളത് ഭയത്തോടെയാണെങ്കിൽ തൊടുമ്പോൾ അത്ര നേരം എൻ്റെ ഒപ്പം നിൽക്കുമല്ലോ എന്നായിരുന്നു ഉള്ളു നിറയെ. ശേഷം അവളോടൊപ്പം ഞാനും മൈതാനത്തേക്ക് ലക്ഷ്യം വെച്ചു. എന്നാൽ അവിടെ എത്തിയപ്പോൾ മറ്റൊന്നാണ് സംഭവിച്ചത്. തൻ്റെ കൈകളിൽ ചേർത്ത് വെച്ച് ദഫ് പൊട്ടിപ്പോയിരിക്കുന്നു. ഉസ്താദിനോട് എന്തു പറയുന്നറിയാതെ ഞാനാകെ കുഴഞ്ഞു. സ്ഥലകാലബോധമില്ലാതെ നിന്നപ്പോൾ ചൂട് കൂടിയതാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അതോ എൻ്റെ പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാനുള്ള ചിന്തയിൽ ചൂട് കൂടിയത് ശ്രദ്ധിച്ചില്ലെന്ന് പറയണോ? എന്താ റബ്ബേ ഞാനിനി ചെയ്യുക? അതോ ഇനി ഇതൊരു സൂചനയാണോ എൻ്റെ പെണ്ണ് കൈവിട്ട് പോകുമെന്നതിൻ്റെ? ആകെപ്പാട് ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കാണ് റബ്ബേ, നീ തുണ. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. ഇരുവരുടെയും പ്രണയങ്ങൾ മനസ്സിൽ ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ച് മദ്രസ കാലവും കഴിഞ്ഞിരിക്കുന്നു. വഴിയിൽ പലയിടത്തായി അവൻ അവളെ കണ്ടുവെങ്കിലും സംസാരം കുറവായിരുന്നു. അതിനിടയിൽ അവൻ നാട്ടിലും സജീവ സാന്നിധ്യമായി മാറി. അതുവഴി അവൻ അവളുടെ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞു. നാട്ടിലെ എല്ലാ കാര്യത്തിലും മുമ്പന്തിയിലാണ് അവളുടെ കുടുംബം. സഹായം ചോദിച്ചു വരുന്നവരെ മടക്കിയയക്കുന്ന ശീലമില്ല. അവിടുത്തെ ഇളയ മകളാണവൾ, വീട്ടിലെ പൊന്നോമന. അവളുടെ ഇക്കാക്ക നാട്ടിലെ എല്ലാവർക്കും ബഹുമാനമുള്ള ഒരു മഹത് വ്യക്തിത്വമായിരുന്നു. അതിനിടയിൽ അവളുടെ പ്രിയപ്പെട്ട ഉപ്പയുടെ വിയോഗം. ആ സമയത്ത് അവളെ ചേർത്ത് പിടിച്ചത് അവളുടെ ഇക്കയായിരുന്നു. അവർ ഞങ്ങളുടെ ഇഷ്ടം സ്വീകരിക്കുമോ എന്ന ഭയം, അതോടൊപ്പം അവൾക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ആ സൗഹൃദം നഷ്ടപ്പെടുമോ എന്നൊരു തോന്നൽ. അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്തു. എൻ്റെ പ്രണയം തുടങ്ങിയത് എന്നിലാണ്, അത് മരണം വരെയും എന്നിൽ തന്നെ ഒടുങ്ങട്ടെ. ശേഷം പലപ്പോഴായി ഞാൻ അവളെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവളെ കാണാനായി നാട്ടിലൊരു കടയിൽ തന്നെ ഞാൻ ജോലിക്ക് കയറി. അവളെന്നും കോളേജ് കഴിഞ്ഞ് വരുന്ന ഞാൻ നോക്കി നിൽക്കും. എപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്നാരോ പറയുന്നുണ്ടായിരുന്നു, നിന്റെ പെണ്ണാണ് ഓളെന്ന്. എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച ശേഷം അവൾ പോവുകയും ചെയ്യും. ഒട്ടുമിക്കപ്പോഴും എൻ്റെ പഠിത്തം തുടരാനുള്ള ഉപദേശമായിരിക്കും. അങ്ങനെ ഒരു ദിവസം അവിചാരിതമായി എൻ്റെ ചെവിയിൽ ആ വാർത്തയെത്തി, അവളുടെ നിക്കാഹ് കഴിഞ്ഞിരിക്കുന്നുവെന്ന്. ഇന്നലെ വരെ എൻ്റെ പെണ്ണായി ഞാൻ നെഞ്ചിലേറ്റിയവൾ ഇന്ന് മറ്റൊരാളുടെ മഹറണിഞ്ഞിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ ഒരായിരം തവണ ശപിച്ചു.
പറയായിരുന്നില്ല എനിക്കെൻ്റെ പ്രണയത്തെ. എങ്കിലും ഇത്രയധികം ഭാരം താങ്ങേണ്ടി വരുമായിരുന്നു. ഞാൻ തിരിച്ചറിയുകയായിരുന്നു, പറയാതെ പോയ പ്രണയം എന്നും ഒരു ഭാരമായി, നോവായി, തൻ്റെ ഉള്ളിലൊരു കനലായി അവശേഷിക്കുമെന്ന്. ഒരിക്കൽ ഞാൻ പതിവ് പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഒരു കാറിൻ്റെ അടുക്കൽ നിർത്തി. അതിലെ ആളുകളെ കണ്ട് നിന്ന നിൽപ്പിൽ താഴേക്ക് പോയെങ്കിലും തോന്നിപ്പോയി. അവളും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മഹറിൻ്റെ അവകാശിയും. ആ കാഴ്ച എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഞാൻ നിൽക്കാൻ ആഗ്രഹിച്ച സ്ഥാനത്ത് ഇന്നിതാ മറ്റൊരാൾ. അവളെന്നെ പരിചയപ്പെടുത്തി ഓരോന്ന് പറയുമ്പോഴും മനസ്സിനെ പിടിച്ചു നിർത്താൻ ഞാൻ നന്നേ പാടുപെട്ടു. റബ്ബേ, ഇന്നേ വരെ ഞാൻ ഇതുപോലെ വേദനിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്തിനാണ് എനിക്കിത്ര നോവ് സമ്മാനിക്കുന്നത്? നിനക്കറിയാവുന്നല്ലേ ഞാൻ എത്രത്തോളം എൻ്റെ ഉള്ളിൽ ഓളെ കൊണ്ടു നടന്നു എന്ന്. എന്നിട്ടും എന്നോടിങ്ങനെ. പടച്ചോനെ, ഇനി എനിക്ക് ഇങ്ങനെ ഒരു കാഴ്ച നീ സമ്മാനിക്കല്ലേ. ആ കാർ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചിരുന്നെങ്കിൽ. ഇല്ലേ വേണ്ട, അറിയാതെ പറഞ്ഞു പോയതാ. അതിലെൻ്റെ പ്രാണനുമുണ്ട്. എൻ്റെ നാവിന് അറം പറ്റിക്കില്ലേ നാഥ. അങ്ങനെ ആ ദിവസം വന്നെത്തി. അവളെ കൂട്ടിക്കൊണ്ടവൾ കല്യാണം. നാട്ടിലെല്ലാവരും വിവാഹത്തിന് കൂടാൻ പോയിരുന്നു. എന്നാൽ ഞാൻ അവിടേക്ക് പോവാതിരിക്കുന്നത് കണ്ടിട്ടാവണം സുഹൃത്ത് എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ച്, ഡാ നിന്റെ ചങ്കിൻ്റെ കല്യാണമല്ലേ ഇന്ന്, നീ പോണില്ലേ? അതിന് ഞാൻ പറഞ്ഞ മറുപടി ഒന്ന് മാത്രമായിരുന്നു. അവൾ മറ്റൊരാളുടെ പെണ്ണായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാണാനുള്ള ശക്തി എനിക്കില്ലടാ. അതിന് എന്നെ കൊണ്ട് കഴിയില്ല. അവൻ പോലും അത് കേട്ട് തരിച്ചു നിന്ന് പോയി. കാരണം കൂടപ്പിറപ്പിനെ പോലെ കണ്ട ബായി പോലും ഒന്നും അറിഞ്ഞിരുന്നില്ലല്ലോ. ദിവസങ്ങളും മാസങ്ങളും കൊഴിഞ്ഞുപോയി. അവളൊരു നോവായി എൻ്റെ ഉള്ളിൽ തന്നെ കിടന്നു. ഇതിനിടയിൽ എനിക്ക് മറ്റൊരു പ്രണയം വന്നു. എങ്കിലും അവളെ മറക്കാൻ മാത്രം എനിക്ക് സാധിച്ചില്ല. പിന്നീട് എപ്പോഴോ ഞങ്ങളുടെ സൗഹൃദം വീണ്ടും തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവളുടെ ഫോൺ കോൾ എന്നെ തേടിയെത്തി. ഒരുപാട് നേരം സംസാരിച്ചു. എന്നാൽ അവൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഇന്ന് വിഷാദത്തിൻ്റെ ഒരു മുഖം അവൾക്കുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ അനുഭവിക്കേണ്ടി വന്ന ഒറ്റപ്പെടൽ അവളെ പാടെ മാറ്റിയിരിക്കുന്നു. ഒരു രാജകുമാരിയെപ്പോലെ ഈ നാട്ടിൽ കഴിഞ്ഞിരുന്നവൾ ആ വീടിൻ്റെ നാല് ചുമരിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. പഠിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അവൾക്കില്ല. അപ്പുറത്തെ വീട്ടിലേക്ക് അവൾ പോവാറില്ല. ആരോടൊന്നും മിണ്ടാറില്ല. അവളുടെ ഈ അവസ്ഥ അവളേക്കാളേറെ ഇന്ന് എന്നെയാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ മറിയ തന്നെയാണോ ഈ പറയുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, ഓൾക്ക് ക്ഷമ കൊടുക്ക്. ഇതിനു വേണ്ടിയാണോ ഞാൻ എൻ്റെ പ്രണയം പറയാതിരുന്നത്? ഇട്ടുമൂടാൻ പണമില്ലെങ്കിലും ഒരു കുറവും അറിയിക്കാതെ ഞാൻ ചേർത്ത് പിടിക്കില്ലായിരുന്നു അവളെ. പൊന്നുപോലെ നോക്കുമായിരുന്നില്ലേ? ഫോണിൻ്റെ റിംഗ് ടൂൺ കേട്ടാണ് അവൻ ചിന്തയിൽ നിന്നുണർന്ന്. അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോണെടുത്തു അവൻ പറഞ്ഞു, നീ നിനക്കറിയോ, നിനക്ക് എഴുതാൻ പറ്റിയൊരു കഥ എൻ്റെ കയ്യിലുണ്ട്. ഒരു പറയാതെ പോയ പ്രണയം. ആ, അതെനിക്കറിയാലോ, നൂറല്ലേ? ഏയ്, ഓളൊന്നുമല്ല. ഓളോട് എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല, ഇനി തോന്നിയല്ല. അതവൻ പറഞ്ഞപ്പോഴേ അവൾക്ക് ആളെ മനസ്സിലായിരുന്നെങ്കിലും അവൾ ഓരോന്ന് ചോദിച്ചപ്പോൾ അവനോടും അവളോട് പറഞ്ഞു.
ഞാൻ പറയാതെ പോയ ആ പ്രണയം അത് നീയാടി. വർഷങ്ങളോളം ഉള്ളിൽ കൊണ്ടു നടന്ന പ്രണയം. അതിനവളൊരു മറുപടി മാത്രമേ പറഞ്ഞുള്ളൂ. രണ്ടുപേരും പറയാതെ പോയ പ്രണയമല്ലേ എന്ന്. അവൾക്കറിയേണ്ടത് മറ്റൊന്നായിരുന്നു, നീ എന്തിനാ എന്നോട് വഴക്കിട്ടിരുന്നെന്ന്. അതിനവൻ്റെ മറുപടി, അതെൻ്റെ മൊഹബത്തായിരുന്നു. ഇന്നും അവർ ഫോൺ വിളിക്കാറുണ്ട്, പരാതിയും പരിഭവവും പറയാറുമുണ്ട്. നബ്സി അവൾക്ക് നല്ല ഉപദേശകനും കേൾവിക്കാരനുമാവുമ്പോൾ മരിയ അവന് നല്ല കൂട്ടുകാരിയും വഴക്കാളിയുമാവും. അങ്ങനെ അവരിന്നും ജീവിക്കുന്നു, കളങ്കമില്ലാത്ത രണ്ട് സുഹൃത്തുക്കളായി. അവരുടെ ഒളിപ്പിച്ചു വെച്ച മൊഹബത്തിനെ പോലും തോൽപ്പിച്ച ചങ്ങാത്തത്തിലൂടെ.